കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിൽ ഇടതംഗങ്ങളുടെ ബഹളം. സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് ഉയർത്തിയ അഴിമതി ആരോപണത്തിന്റെ പശ്ചാത്തലത്തിലായിരുന്നു ബഹളം. പ്ലക്കാർഡുകളുമായി നടുത്തളത്തിലിറങ്ങി അംഗങ്ങൾ ബഹളം വയ്ക്കുകയായിരുന്നു.
മരക്കാർക്കണ്ടിയിലെ നിർദ്ദിഷ്ട മലിനജല ശുദ്ധീകരണ പ്ലാന്റുമായി ബന്ധപ്പെട്ട് സിപിഎം ജില്ലാ സെക്രട്ടറി കെ കെ രാഗേഷ് മേയർക്കെതിരെ ഗുരുതരമായ അഴിമതി ആരോപണം ഉന്നയിച്ചിരുന്നു. 140 കോടി രൂപയുടെ പദ്ധതിയുടെ ടെൻഡറിൽ വ്യാപകമായ ക്രമക്കേട് നടത്തിയാണ് അഴിമതിക്ക് ശ്രമിച്ചതെന്ന് കെ കെ രാഗേഷ് ആരോപിച്ചിരുന്നു. ഇതിന്റെ ചുവടുപിടിച്ചാണ് കണ്ണൂർ കോർപ്പറേഷൻ കൗൺസിലിൽ ഇടത് അംഗങ്ങൾ ബഹളം വെച്ചത്. കൗൺസിൽ യോഗത്തിലേക്ക് പ്ലക്കാർഡുമായി എത്തിയ ഇടത് അംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ബഹളം വെച്ചു. അഴിമതി കരാർ റദ്ദാക്കണമെന്നാവശ്യപ്പെട്ടുകൊണ്ടായിരുന്നു ഇടതു പ്രതിഷേധം. കഴിഞ്ഞ തവണത്തെ കൗൺസിലിൽ സപ്ലിമെന്ററി അജണ്ട പാസായിരുന്നില്ല. പി കെ രാഗേഷിന്റെ എതിർപ്പിനെ തുടർന്നായിരുന്നു അജണ്ട മാറ്റിവെച്ചത്. ഇത് പരിഗണിക്കുന്നതിനു വേണ്ടിയാണ് അടിയന്തര കൗൺസിൽ വ്യാഴാഴ്ച ചേർന്നത്. കൗൺസിലിൽ അജണ്ട വായിച്ച് മേയർ മുസ്ലിഹ് മഠത്തിൽ നടപടിയിലേക്ക് കടക്കുന്നതിനിടെയാണ് ഇടത് അംഗങ്ങൾ ബഹളമുണ്ടാക്കിയത്. അജണ്ട വായിക്കുന്നതിനിടെ standing committee chairman P K Ragesh ക്രമപ്രശ്നം ഉന്നയിക്കുകയും ചെയ്തു. ബുധനാഴ്ച രാത്രി 11 മണിക്ക് ശേഷമാണ് അടിയന്തര കൗൺസിലിന്റെ അജണ്ട കൗൺസിലർമാർക്ക് നൽകിയതെന്നും ഇത് ചട്ടലംഘനമാണെന്നും കാട്ടിയാണ് പി കെ രാഗേഷും ബഹളമുണ്ടാക്കിയത്. ഭരണപക്ഷ അംഗങ്ങളും മുദ്രാവാക്യം വിളികളോടെ മേയർക്ക് മുന്നിലെത്തി വലയം തീർത്തു. ബഹളത്തെ തുടർന്ന് മേയർ കൗൺസിൽ നടപടികൾ പെട്ടെന്ന് അവസാനിപ്പിച്ചു. പ്രതിഷേധം കണക്കിലെടുത്ത് കൗൺസിൽ ഹാളിന് പുറത്ത് പോലീസിനെയും വിന്യസിച്ചിരുന്നു. News bureau, Kannur.